Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. What they want to tell you right now. Okay, ഒരുപാട് മെസ്സേജസ് വരുന്നുണ്ട്. ഓക്കെ, യെസ്, എന്താണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്? Okay, absence. Okay, എന്തോ ചില കാര്യങ്ങൾ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സൻ്റെയും ലൈഫിൽ ആബ്സെൻ്റ് ആണ്. അതായത് അവർ I feel like a part of me is missing without. Okay, തീർച്ചയായിട്ടും അവർ ആ ഒരു ആബ്സെൻസ് അവർക്ക് അത്രയും feelings ഉണ്ടാക്കുന്നു. നിങ്ങൾ അവരുടെ ലൈഫിൽ ഇല്ലാത്തത് ആ ഒരു സ്പേസ് അവരെ വല്ലാതെ എന്താണ് വേദനിപ്പിക്കുന്നു എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അവർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടും അതിലൊന്നും തന്നെ അവർക്ക് ഫോക്കസ്ഡ് ആവാനായിട്ട് കഴിയുന്നില്ല എന്നാണ് പറയുന്നത്. I miss our inside jokes. Okay, ഒരുപാട് കാര്യങ്ങൾ അവർ മിസ് ചെയ്യുന്നു എന്നാണ്. അതായത് മിസ് ഫീലിങ്സിലാണ് ആ വ്യക്തി ഇപ്പോൾ പല കാര്യങ്ങളും നിങ്ങളോട് പറയുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ഈ വ്യക്തിയും നിങ്ങളുമായിട്ട് എന്താണ് നല്ല രീതിയിലുള്ള ഒരു മാച്ചിങ് ആണ് ആയിരുന്നത്. അതായത് നിങ്ങളുടെ മനസ്സറിയുന്നൊരു വ്യക്തി, അല്ലെങ്കിൽ ആ വ്യക്തിയെ കൂടുതൽ അറിഞ്ഞൊരു വ്യക്തി നിങ്ങൾ, അങ്ങനെ പരസ്പരം പല കാര്യങ്ങളിലും ഒരു സിമിലാരിറ്റി ഒക്കെ ഉള്ള വ്യക്തികളാണ്. നിങ്ങൾ മനസ്സിൽ കണ്ടൊരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ ലൈഫിൽ ലഭിച്ചിരി ലഭിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം ഇപ്പോൾ ഈ ഒരു സെപ്പറേഷനിൽ ഉള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ ഇപ്പോൾ ഒരുപാട് മിസ്സ് ചെയ്യുന്നു എന്നാണ് അവർ പറയുന്നത്. Yes, I know my inability to make a decision hurts you. Okay, തീർച്ചയായിട്ടും അതിന് കാരണമായിട്ടിരിക്കുന്നത് അവർ അനു അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അവർ സംസാരിക്കേണ്ടിരുന്ന ഒരു സ്ഥലത്ത് അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ചില്ല. ഓക്കെ, അവരൊരു ഡിസിഷൻ എടുക്കേണ്ടുന്ന സമയത്ത് അവർ പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ എടുത്തില്ല. അങ്ങനെ ഒരു തെറ്റ് ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിൻ്റെ പേരിൽ സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളെയാണ് നമുക്കിവിടെ കൂടുതലായിട്ട് കാണാൻ സാധിക്കുന്നത്. ആ ഒരു എനർജീസാണ് കൂടുതലും വരുന്നത്. And then I am struggling to get over the past. ഇങ്ങനെ ഒരു കാര്യം അവരുടെ ലൈഫിൽ സംഭവിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കടന്നു പോകാൻ, ആ ഒരു പാസ്റ്റിൽ സംഭവിച്ചു പോയ തെറ്റ് തെറ്റിൽ നിന്നും അവർക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ആ ഒരു അത് തെറ്റിൽ നിന്നുണ്ടായ റിഗ്രറ്റ് അത് അവർക്ക് എന്താണ് ഓവർകം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അവർ നിങ്ങളോട് ഫർഗീവ്നെസ് ആവശ്യപ്പെടുകയാണ്, നിങ്ങളോട് സോറി പറയുകയാണ്. അവരുടെ ഭാഗത്താണ് തെറ്റ്, അതവരിപ്പോൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. സോ അവർക്ക് നിങ്ങൾ മാപ്പ് കൊടുക്കണം എന്നാണ് അവർ ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അത്രയും ഡീപ്പായിട്ടുള്ള ഫീലിങ്സിൽ ഇരിക്കുന്ന ഒരു സമയമാണ് ആ വ്യക്തി. Yes, I feel unclear about where we stand. ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അവർ ഒരുപാട് കൺഫ്യൂസ്ഡ് ആണ്. അതായത് ഓരോ ദിവസവും മാനസികമായിട്ട് നിങ്ങൾ അകന്നുകൊണ്ടിരിക്കുകയാണ്. സെപ്പറേഷനിലായ സമയത്ത് ഫിസിക്കലി ഉള്ള സെപ്പറേഷൻ പലർക്കും ഉണ്ടാവാറുണ്ട്. പക്ഷെ അപ്പോഴും മാനസികമായിട്ട് നിങ്ങളെപ്പോഴും, അല്ലെങ്കിൽ പല വ്യക്തികളുടെ കാര്യത്തിലാണെങ്കിലും അവർ ആ ഒരു മാനസിക അടുപ്പം അവർക്ക് ഉണ്ടാവും. പക്ഷെ ഇപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു അടുപ്പം പോലും നഷ്ടപ്പെട്ടു വരുന്നു എന്നുള്ളത് ആ വ്യക്തിക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നത്. അതായത് നിങ്ങളവരെ വിട്ടു പോവുകയാണോ, നിങ്ങൾ മറ്റ് ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യുകയാണോ എന്നൊക്കെയുള്ള ഒരു ചിന്ത അവർക്ക് പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി കൊടുക്കുന്നില്ല എന്നാണ് അവർ വിശ വിശദീകരിക്കുന്നത് ഈ ഒരു സമയത്ത്. I am still trying to heal. ഇപ്പോഴും അവർക്ക് ഈ സാഹചര്യത്തെ ഹീൽ ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഈ സിറ്റുവേഷനിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റുന്നുണ്ടാവില്ല. സെൽഫ് ഹീൽ ചെയ്യാനായിട്ട് അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. യെസ്, ഡെഫിനറ്റ്ലി അതിൻ്റെ കാരണം ഈ ഒരു സെപ്പറേഷൻ റീകണക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. I want to fix our connection. ഈ ഒരു കണക്ഷനെ ഒന്ന് ഫിക്സ് ചെയ്യണം എന്നവർ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ പൊട്ടി തകർന്നൊരു പാത്രം ആണ് നമ്മൾ കാണുന്നത്. അതിൽ ഒരു ഹൃദയത്തെയും നമുക്ക് കാണാം. അതായത് ആ ഒരു സെപ്പറേഷൻ ആണെങ്കിലും അവരുടെ ഹൃദയത്തിൽ ഇപ്പോഴും പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആ ഒരു സ്ഥാനം നിങ്ങൾക്ക് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് സെപ്പറേറ്റഡ് ആയിപ്പോയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്നേഹത്തെ ബാധിക്കുന്നില്ല എന്നും ആ വ്യക്തി വ്യക്തമാക്കുന്നുണ്ട്. ആ ഒരു കണക്ഷൻ അവർക്ക് റീബിൽറ്റ് ചെയ്യണം എന്നാണ് അവർ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒത്തിരി പേരുടെയും കാര്യത്തിൽ ഇത് പല കാരണങ്ങളാൽ സെപ്പറേറ്റ് ചെയ്ത വ്യക്തികളെയും നമുക്ക് കാണാം. I wish this never happen. ഒരിക്കലും ഇതൊന്നും സംഭവിക്കരുതായിരുന്നു എന്ന് അവരിപ്പോൾ ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് റിഗ്രറ്റ് ഉണ്ട് ഈ വ്യക്തിക്ക്. ഓക്കെ, സോൾ കോൺട്രാക്റ്റ് കിട്ടിയിട്ടുണ്ട്. The lessons I learn from us will never be forgotten. Okay, ഇപ്പോൾ ഈ ഒരു സെപ്പറേഷനിൽ അവർ ഒരുപാട് ജീവിത പാഠങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഓക്കെ, ഈ ഒരു സെപ്പറേഷനിൽ നിന്നുണ്ടാക്കിയ പല കാര്യങ്ങൾക്കും അല്ലെങ്കിൽ പല അനുഭവങ്ങളും അവർ അവർക്ക് മറക്കാനാവാത്തതാണ് എന്നുള്ളതാണ്. ഇതൊരു സോൾ കോൺട്രാക്റ്റ് ആണ്. അതിന് ഈ വേദനകളൊക്കെ പരസ്പരം രണ്ടു പേരും രണ്ടു പേരാലും അനുഭവിക്കേണ്ടതാണെന്നാണ് ആ വ്യക്തി വ്യക്തമാക്കുന്നത്. അവരുടെയും നിങ്ങളുടെയും ഭാഗത്ത് തെറ്റുകൾ ഉണ്ടാവാം. അവരുടെ ഭാഗത്ത് നിന്ന് ചിലപ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല അവരെന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രവർത്തിച്ചത് എന്ന് ചിലപ്പോൾ നിങ്ങളും ചിന്തിച്ചിട്ടുണ്ടാവില്ല. പെട്ടെന്നുണ്ടായ ഒരു തീരുമാനം, അതിൻ്റെ പേരിലൊരു സെപ്പറേഷൻ, അങ്ങനെയൊക്കെ ആയിരിക്കാം. Okay, and I let my pride get in the way of our connection. പലപ്പോഴും ഈ ഒരു സെപ്പറേഷന്റെ കാരണം നമ്മൾ അന്വേഷിക്കുമ്പോൾ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിരിക്കാം. ആ വ്യക്തിക്ക് പല കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്യാൻ മടിയുള്ള വ്യക്തിയായിരിക്കാം. ചിലപ്പോൾ ഇത് നിങ്ങളുടെ ഭാഗത്തായിരിക്കാം അത്തരം പ്രശ്നങ്ങൾ. എന്ത് തന്നെ ആയിരുന്നാലും അതിന്റെ പേരിലും സെപ്പറേഷൻ ഉണ്ടായി പോയിട്ടുണ്ട്. പക്ഷേ എന്ത് തന്നെ ആയിരുന്നാലും അവർ I want to tell you the truth. എന്ത് കാരണത്താലാണോ സെപ്പറേഷനിൽ ഉണ്ടായതും, ചിലപ്പോൾ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു സത്യം നിങ്ങളോട് തുറന്നു പറയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഒരുപാട് എനർജീസ് വരുന്നതാണ്, ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. അതുകൊണ്ടാണ് നമ്മൾ എന്താണ് നോർമലി എടുക്കുന്നതിനേക്കാളും കൂടുതൽ കാർഡ്സാണ് ഇന്ന് വന്നിരിക്കുന്നത്. എനിക്ക് അറിയില്ല എന്തുകൊണ്ടാണ് അങ്ങനെ എടുക്കേണ്ടി വന്നതെന്ന്. ഒത്തിരി പേരുടെ കാര്യങ്ങളുണ്ട്. കാരണം അതായത് മിസ്അണ്ടർസ്റ്റാൻഡിങ്സിലുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ഹൈഡ് ചെയ്തതിന്റെ പേരിൽ സെപ്പറേഷനിൽ വന്ന വ്യക്തികളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയാത്തതാണ് അവരുടെ മിസ്റ്റേക്ക്. ആ ഒരു സത്യം നിങ്ങളോടിപ്പോൾ തുറന്ന് പറയാൻ അവർ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾ കണക്ട് ചെയ്യുക. ആർക്കാണ് കണക്റ്റ് ആവുന്നതെന്ന് വെച്ചാൽ അവർ അതിന് അനുസരിച്ച് ചെയ്ത് റെസണേറ്റ് ചെയ്യുക. Okay, by lying I ripped us apart. Okay, എപ്പോഴും അവർക്ക് എന്താണ്, നിങ്ങളോട് ചില തെറ്റുകൾ ചെയ്തു, നിങ്ങളോട് ചില കള്ളങ്ങൾ പറഞ്ഞു. ഓക്കെ, ഈ ഒരു നിങ്ങളോട് പല കാര്യങ്ങളും ഓപ്പണായിട്ട് പറയാൻ കഴിയുമായിരുന്ന ഒരു സാഹചര്യത്തിൽ പോലും അവർ പലതും നിങ്ങളിൽ നിന്ന് ഒളിപ്പിച്ച് വെച്ചു എന്ന് അവരിപ്പോൾ അക്സെപ്റ്റ് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും ഒരു റിഗ്രറ്റും ഒരു മിസ്ഫീലിങ്സും ഒക്കെ ഉണ്ടാവുന്നത്. Okay, I left when things go hard. Okay, കാര്യങ്ങളൊക്കെ എന്താണ് കീഴ്മേൽ മറിഞ്ഞിരുന്നൊരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വിഷമിച്ച് നിന്നൊരു സാഹചര്യത്തിലാണ് അവർ നിങ്ങളെ വിട്ട് ഒരു എസ്കേപ്പിസം ചെയ്തത്. അതായത് നിങ്ങളെ നിങ്ങളെ നിങ്ങളുടെ സ്ഥിതി മനസ്സിലാക്കാതെ, നിങ്ങളുടെ മാനസികമായിട്ടുള്ള ആ ഒരു സമ്മർദ്ദം മനസ്സിലാക്കാതെ അവർ നിങ്ങളെ വിട്ടിട്ട് പോയി കളഞ്ഞു. അതവർ ചെയ്ത വലിയൊരു തെറ്റാണ് എന്നാണ് അവർ പറയുന്നത്. ഓക്കെ, തീർച്ചയായിട്ടും കൂടുതൽ എനർജീസും നമുക്ക് മനസ്സിലാവുന്നത് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് തന്നെയാണ് വലിയൊരു തെറ്റ് സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു തെറ്റിന്റെ പേരിൽ അവരിപ്പോൾ ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ ജീവിതത്തിലെ വലിയൊരു ഭാഗത്തൊരു ശൂന്യത പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. നിങ്ങളില്ലാത്ത ഒരു ദിവസത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും ആവുന്നില്ല. സോ നമുക്ക് ഓവറോൾ എനർജിയിൽ നിന്ന് മനസ്സിലാവുന്നത് അവരൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ ഓക്കെ ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് കൂടി നമുക്ക് നോക്കാം. Letter E, letter S, letter R, letter L, letter D, letter C, letter K, letter H, letter I, letter G, letter R, letter A, letter U, letter H, letter J, letter M, letter I, letter W and letter B. ഈ ലെറ്റേഴ്സിനൊക്കെ ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. പലർക്കും പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതായത് സ്റ്റാർട്ടിങ് ടൈമിൽ തന്നെ ഈ വ്യക്തിയെ ഒരുപാട് നാളുകൾക്ക് മുമ്പേ പരിചയമുള്ള പോലുള്ളൊരു feelings നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. എപ്പോഴും ഈ വ്യക്തിയെ നിങ്ങൾ സ്വപ്നങ്ങളിൽ കാണാറുണ്ട്. അങ്ങനെയുള്ള അനുഭവങ്ങളുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തിയുടെ സാമ്യതയുള്ള പല കാര്യങ്ങളും അല്ലെങ്കിൽ ഈ വ്യക്തിയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള പല എക്സ്പീരിയൻസും ഡെയിലി ലൈഫിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ആവുന്നുണ്ട്. ഇതെല്ലാം ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. പെട്ടെന്ന് ഇമോഷണലായി പോകുന്ന ഒരു വ്യക്തിയാണ് ഈ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ. നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്, ഒരുപാടുള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ട്. എടുത്തുചാട്ടം പോലുള്ളൊരു സ്വഭാവം ഈ വ്യക്തിക്കോ നിങ്ങൾക്കോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ചിന്തിക്കാതെയുള്ള പ്രവൃത്തികൾ പലർക്കും അവരുടെ ജീവിതത്തിൽ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ടാവണം. ഹൈലി സെൻസിറ്റീവാണ് ഈ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾ. പെട്ടെന്ന് തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യം വരിക, സങ്കടം വരിക, അങ്ങനെയുള്ളൊരു ക്യാരക്ടറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ പല തരത്തിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ആൻഡ് ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഈ വ്യക്തി. നിങ്ങളും ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണെന്നും കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ സ്റ്റാറ്റസിൽ ഡിഫറൻസ് ഉണ്ട് നിങ്ങൾ തമ്മിൽ. വളരെ ഏജ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി ഇൻവോൾവ് ആയിട്ടുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. തേർഡ് പാർട്ടി ആയിട്ട് നമുക്ക് കാണുന്നുണ്ട്. ചിലപ്പോൾ പേരൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പ്രായമുള്ളൊരു വ്യക്തിയായിരിക്കാം ഈ ഒരു സെപ്പറേഷന് കാരണമാക്കിയിട്ടുള്ളത്. August, September, January, April, July, November എന്നീ മാസങ്ങൾക്ക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ആയില്യം നക്ഷത്രം, പൂരാടം, ഭരണി, അവിട്ടം, മകം, ഉത്രം, പൂരൂരുട്ടാതി, രേവതി, കാർത്തിക എന്നീ നക്ഷത്രങ്ങളും കാണുന്നുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.